എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ 2023-ൽ നടന്ന LGS നിലവാരത്തിലെ 12ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. 12ാമത്തെ ക്ലാസ് അല്ല, 12ാമത് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പൊ 12 എക്സാം ആണ് നമ്മൾ ഇതുവരെ ചെയ്തു വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഒരു എക്സാം എഴുതുന്നതിന്റെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഓൺ ആക്കിയിട്ട് നമ്മളിങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുമ്പോൾ അതിങ്ങനെ നോക്കി നോക്കിയിട്ട് പോയാൽ പോരാ. ഓരോ സ്ലൈഡ് എത്തുന്ന സമയത്തും പോസ് ചെയ്യുക. പോസ് ചെയ്ത ശേഷം അല്ലെങ്കിൽ വീഡിയോ മ്യൂട്ടാക്കിയിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ ആദ്യം ചെയ്യാൻ ശ്രമിക്കുക, സ്വയം ചെയ്യാൻ ശ്രമിക്കുക. എത്രത്തോളം ചെയ്യാൻ ശ്രമിച്ചു, ഏതൊക്കെ അറിയാത്ത ക്വസ്റ്റ്യൻസ് വന്നു, അത് തീർച്ചയായിട്ടും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ബുക്ക് എടുത്ത് വെക്കുക. അതിലറിയാത്ത ക്വസ്റ്റ്യൻസ് എഴുതി വെക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട കണക്റ്റിംഗ് പോയിന്റ്സ് ഒക്കെ എന്ത് ചെയ്യണം, എഴുതി എഴുതി വെക്കുമ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ഒരു ഗൈഡാവും. നമ്മൾ സ്വന്തം കൈപ്പടയിൽ അത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അറിയാത്തതാണെന്നുള്ളത് പിന്നീടായിരിക്കും നമുക്ക് മനസ്സിലാകുക. ആഴ്ചയ്ക്ക് റിവിഷൻ ചെയ്യുക, മന്ത്ലി റിവിഷൻ ചെയ്യുക. അല്ലാതെ വെറുതെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു, ആ ആൻസർ ഇതാണ് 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 മറ്റു പോയിട്ട് അവിടെയും അതൊരു എന്താണ് നല്ല മെത്തേഡല്ല. ഓക്കെ, അപ്പൊ എന്നും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്ക് ചെയ്യുക എന്നുള്ളത് പഠനത്തിന്റെ ഒരു എന്താ പറയുക, 100-ൽ ഒരു 75% എന്ന് പറയാം. അതൊരു ഭാഗമാണ് ഏത്, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ 12ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇത്. നമുക്ക് LGS നിലവാരത്തിൽ കഴിഞ്ഞ ശേഷം LD നിലവാരത്തിൽ നടന്നിട്ടുള്ള 2023-ലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും എടുക്കാം. +2 ലെവലിൽ എല്ലാം എടുക്കാം. എന്നിട്ട് 2022-ലേക്ക് പോകാം, 2021-ലേക്ക് വീണ്ടും പോകാം. നമ്മൾ എക്സാം ആകുമ്പോഴേക്കും ഒരു 300ഓളം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാകും, വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാകും. ഇതെല്ലാം വർക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ എക്സാമിന് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്ന സമയത്ത് എന്താണ്, നമുക്ക് അവിടെ ടെൻഷനില്ല, നെഗറ്റീവും വരില്ല. ഓക്കെ ആണല്ലോ, ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, താഴെ തന്നിരിക്കുന്നവയിൽ ശരി ആയവ തിരഞ്ഞെടുക്കുക. ആദ്യം ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ അത് ശരിയായതാണോ തെറ്റായതാണോ എന്നുള്ളത് ആദ്യം നോട്ട് ചെയ്യുക. ശരി ആയവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ആൻസർ സി ആണ് കേട്ടോ. എയും ബിയും സിയും ശരിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ അറിഞ്ഞില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ ഇവിടെ എയും ബിയും സിയും ശരിയാണല്ലോ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ എന്തിനെ കുറിച്ചിട്ടാണോ പറയുന്നത് അത് നിങ്ങൾ അറിയാത്തതാണെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. ഒരു ഉപഗ്രഹ അധിഷ്ഠിത മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ് ഭുവൻ. അപ്പൊ ഇവിടെ ചോദ്യം ഏതിനെ കുറിച്ചിട്ടാണ് വന്നിരിക്കുന്നത്? ഭുവൻ, അതിനെ കുറിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ISRO-യുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഉപഗ്രഹാധിഷ്ഠിത മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ ആണ് ഭുവൻ. ഗൂഗിൾ എർത്തിന് ബദലായിട്ട് നമ്മുടെ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത സംവിധാനമാണ്. 2009 മാർച്ചിൽ പ്രവർത്തനക്ഷമമായ ഭുവൻ ISRO ആണ് നിർമ്മിച്ചത്. അപ്പൊ ഭുവൻ എന്ന് ഹെഡിങ് കൊടുക്കുക. 2009-ലാണ് നിലവിൽ വന്നത്. ISRO ആണ് നിർമ്മിച്ചത്. ഷോർട്ടാക്കിയിട്ട് ഇത് ISRO 2009 Google എർത്തിന് ബദലായി മതി. ആ 3-4 പോയിന്റ് ഒരു ഉപഗ്രഹാധിഷ്ഠിത മാപ്പിംഗ് ടൂൾ സോഫ്റ്റ്വെയർ മതി. ആ 4 പോയിന്റ് ചെയ്തോ. നിങ്ങൾ ഇനി വീണ്ടും വീണ്ടും റിവിഷൻ വരുമ്പോൾ ഭുവനെ കുറിച്ചിട്ട് ഇത്രയും പോയിന്റ് നമ്മുടെ കയ്യിലിരുന്നു. ഓക്കെ, അങ്ങനെ പോവാട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മലയാളം ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ ആരാണ്? ഇവാനാണ് കേട്ടോ, ഇവാനാണ്. ഇതും അറിയുന്നില്ലെങ്കിൽ താഴെ എഴുതി വെക്കണം കേട്ടോ, ക്വസ്റ്റ്യൻ എഴുതി വെക്കണം. റിവിഷനും മസ്റ്റാണ്. ഒരു 40+ മോർ ടോപ്പിക്കിന് റിവിഷൻ തന്നിട്ടുണ്ടായിരുന്നു, സൺഡേ റിവിഷൻ തന്നിട്ടുണ്ടായിരുന്നു. ആ ടോപ്പിക്കുകളൊക്കെ റിവിഷൻ ചെയ്യണം കേട്ടോ. ഇന്ത്യൻ ജോഗ്രഫി നമ്മൾ കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ കഴിയാനായിട്ടുണ്ട്. പിന്നെയോ ഇപ്പോൾ കേരള ഭരണം ഭരണ സംവിധാനം അതും എടുത്തു വരുന്നുണ്ട്. നമ്മൾ 3 മൊഡ്യൂൾ നമ്മുടെ ഏകദേശം കഴിയാനാവും. ഓക്കെ, ഇതെല്ലാം എന്താണ്, ഇതൊക്കെ നമുക്ക് മാർക്ക് ഏരിയ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്ന ഭാഗം ആദ്യം കവർ ചെയ്ത് പോവുക. പിന്നെ ഡെയിലി പ്രീവിയസ് ക്വസ്റ്റ്യൻ മസ്റ്റ് ആണ് കേട്ടോ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എടുക്കാം. ഇന്ത്യയുടെ നികുതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ഏതാനും വസ്തുതകൾ താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ഇവിടെ ശരിയായിട്ടുള്ള ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായിട്ടുള്ള ജോഡികൾ മൂന്നാമത്തെ ആൻസർ സി ആണ് കേട്ടോ. എയും സിയും ആണ് ശരി കേട്ടോ. എയും സിയും ശരിയാണ്. ഇവിടെ എയും സിയും. ദയവ് ചെയ്തിട്ട് തെറ്റായിട്ടുള്ള ആൻസർ ഒന്നും വായിക്കരുത് കേട്ടോ. അത് മനസ്സിൽ കൂടുതൽ നമുക്ക് ഉറപ്പിച്ചു നിൽക്കും. അപ്പൊ ശരിയായിട്ടുള്ളത് ആദ്യം പഠിച്ചു വെക്കാം. GST എന്നതിന്റെ പൂർണ്ണ രൂപം ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ്. ശരിയാണ് അല്ലേ? ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അറിയാത്തവർ എഴുതി വെക്കണം. GSTയുടെ ഫുൾ ഫോം ഗുഡ്സ് ആൻഡ്, ഒരുപാട് പ്രാവശ്യം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചതാണ് കേട്ടോ. GST എന്നതിന്റെ പൂർണ്ണ രൂപം ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ്. പിന്നെ സി ആണ് ശരി അല്ലേ? 2017 ജൂലൈ 1-നാണ് ഈ നിയമം നിലവിൽ വന്നത്. 2017 ജൂലൈ 1-നാണ് ഏത് വന്നത്? GST നിലവിൽ വന്നത്. ഇതെന്താണ്? പ്രത്യക്ഷമല്ല, ഇത് പരോക്ഷ നികുതിയാണ്. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയണം. ഇവിടെ ഞാൻ ഇത് പരോക്ഷ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഇതൊരു പ്രത്യക്ഷ നികുതിയാണെന്നുള്ളത് തെറ്റാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചിന്തിക്കണം അതൊരു പരോക്ഷ നികുതിയാണ് എന്നുള്ളത്. പരോക്ഷ നികുതിയാണ്. ഓക്കെ, പിന്നെ 103-ാം ഭരണഘടന അല്ല, 101 കേട്ടോ. 101 GSTനെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേര്. കുറെ സൂചനകൾ തന്നിട്ടുണ്ട്, അത് ഏതാണ് പദ്ധതി എന്ന്. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കാണ് ഈ പദ്ധതി കൊണ്ടുള്ള പ്രയോജനം. നഗരങ്ങളിലെ എന്ന് വരുമ്പോ തന്നെ ആലോചിക്കണം, ഷഹാരി. ഓക്കെ, ഷഹാരി, സ്വർണ്ണ ജയന്തി, ഷഹാരി റോസ്ഗാർ ജയന്തി ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ ചോദിച്ചതാണ് കേട്ടോ. GST കുറിച്ച് നല്ല രീതിയിൽ എല്ലാ പോയിന്റും എടുത്തിട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. GST നമ്മുടെ ചാനലിലുണ്ട്, പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2024 നടക്കുന്ന എല്ലാ എക്സാമുകൾക്കും, ഇനിയിപ്പോൾ LD എന്ന് മാത്രമല്ല, ഏതൊരു എക്സാം നിങ്ങൾ ചെയ്യുന്നുണ്ടോ അതിന് എല്ലാം ആ ഒരൊറ്റ ക്ലാസ്സുകൾ കണ്ടാൽ മതി. ഓക്കെ, ആ രീതിയിലാണ് നമ്മൾ ക്ലാസ്സിൽ പോകുന്നത്. അപ്പൊ ഏതാണ് നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കുള്ള പദ്ധതി? ഏതാണ്? സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. അപ്പൊ ഈ ഇത് കൊടുക്കുക, ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന ഹെഡിങ് കൊടുക്കുക, അതിന് താഴെ ഈ 3 പോയിന്റ് എഴുതി വെക്കുക. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്കാണ്, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി. അത് മതി, അങ്ങനെ അത്ര ഷോർട്ടാക്കിയിട്ട് എഴുതിയാൽ മതി. ഓക്കെ, ഇന്ത്യയുടെ കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. അഞ്ചാമത്തെ ആൻസർ ഇവിടെ എ ആണ് കേട്ടോ, എ ആണ്. അപ്പൊ ഏത് വരും? എ ഹോക്കി. കണ്ടോ, ഹോക്കി മൂന്നാമത്തെയാണ്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇനം, ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സ് മെഡൽ നേടിയ ഇനം. അപ്പൊ നമ്മൾ ഇതിലൊരു ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അപ്പൊ നമ്മുടെ ദേശീയ വിനോദമാണ് ഹോക്കി അല്ലേ. ആ ഹോക്കി തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? ഏറ്റവും കൂടുതൽ ഒളിമ്പിക് മെഡൽ നേടാൻ പറ്റിയിട്ടുണ്ട് എന്നൊന്ന് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് എക്സാം ഹാളിൽ പിന്നീട് ഇത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ റിവിഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് ഓർമ്മ വരും. പിന്നെ PT Usha, B ഏതാണ്? PT Usha നാലാമത്തേന് CUKയുടെ പ്രഥമ honorary doctorate. Mumbai Indians, Mumbai Indians ഏതാണ്? ഒന്നാമത്തെ അല്ലേ? സി ഏതാണ്? സി ഒന്നാണ് വരുന്നത്. പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റാണ്. വിശ്വനാഥൻ ആനന്ദ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് പട്ടം നേടി. ഓക്കെ, ഇനി അടുത്തത് താഴെ പറയുന്നതിൽ തെറ്റായ ജോഡികൾ, അതെന്തോ അവർ അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ട് അല്ലേ, ഏതോ ഒന്ന് നല്ല മനസ്സ് തോന്നിയിരിക്കുന്നു. തെറ്റായ ജോഡികൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആറാമത്തെ ആൻസർ എ ആണ് കേട്ടോ. എയും ബിയും തെറ്റാണ്, ഇതും തെറ്റാണ്, ഇതും തെറ്റാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? കുമാരനാശാൻ, കുമാരനാശാന്റെയാണ് ദുരവസ്ഥ. വൈകുണ്ഠസ്വാമികളുടേതാണ് സമത്വ സമാജം. ഓക്കെ, സമത്വ സമാജം. പന്തിഭോജനമൊക്കെ ആരാണ്? തൈക്കാടയ്യ അല്ലെ, പന്തിഭോജനം തൈക്കാടയ്യ വരുന്നതാണ്. ഇനി കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുന്നത് പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചെന്നു മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയത്? സാഹിത്യ കൃതികളൊക്കെ വായിക്കുന്നവർക്കാണെങ്കിൽ പറ്റും. പക്ഷെ നമ്മൾ ചിലവർ എന്താ ചെയ്യുക, ആരാണ് എഴുതിയത്, ഏതാണ് സാഹിത്യം, അത് മാത്രം നമ്മൾ പഠിച്ചു വെക്കില്ല. പക്ഷെ ഇതിന്റെ വരികളൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുന്ന പോലെ എന്നുള്ള വരി ഏതാണ്? ഖസാക്കിന്റെ ഇതിഹാസം, ഖസാക്കിന്റെ ഇതിഹാസത്തിലാണ്. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. കലയും കലാകാരനും, കലയും സാഹിത്യം സംസ്കാരം എന്നുള്ളതിൽ നിന്നാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. എട്ടാമത്തെ ബി ആണ് കേട്ടോ. ഇവിടെ ആൻസർ ബി ആണ്. എ ഏത് വരും? 4 വരും അല്ലേ? അടൂർ ഗോപാലകൃഷ്ണൻ ദേശീയ അവാർഡുകൾ നേടിയ മികച്ച സംവിധായകൻ. പിന്നെ JC Daniel മലയാള സിനിമയുടെ പിതാവ്, മലയാള സിനിമയുടെ പിതാവ്. ഇത് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഒന്ന് അടൂർ ഗോപാലകൃഷ്ണൻ അടുത്ത ഓപ്ഷൻ ഇതിൽ നോക്കി അടയാളപ്പെടുത്തി എ ബി സി ഇതൊന്നും നോക്കണ്ട, അതൊക്കെ സമയങ്ങൾ കയ്യിൽ നിന്ന് പോവും. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന, ഇപ്പൊ എനിക്ക് അറിയാവുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഇതാണ്, JC ഡാനിയേലാണ്. ഓക്കെ, ഞാനാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ എക്സാം ഹാളിൽ ഞാനാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യും അത് ഞാൻ പറഞ്ഞുതരാം. JC ഇതിലിപ്പോൾ നമുക്ക് റസൂൽ പൂക്കുട്ടി, തോപ്പിൽ ഭാസിയൊക്കെ നമുക്ക് ഒരു കിട്ടും, അറിയും, ഇതെല്ലാം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ ഏറ്റവും 100% ഉറപ്പിക്കാവുന്ന ആൻസർ ഏതാണോ അത് വെച്ചിട്ട് നമ്മൾ ആദ്യം ഓപ്ഷൻ എടുക്കാം. ഇപ്പൊ JC Daniel എനിക്ക് 100% ഉറപ്പിക്കാം മലയാള സിനിമയുടെ പിതാവാണ് എന്നുള്ളത് അറിയാം. അപ്പോൾ എന്ത് വന്നാലും ബി ആൻസർ ഏതേ വരാൻ പാടുള്ളൂ? 3 വരാൻ പാടുള്ളൂ. ഇവിടെ ബിയില് 3 വന്നിരിക്കുന്നത് ഏതാ നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ബിയിൽ ഏതാ വന്നിരിക്കുന്നത് നോക്കുക. ബിയിൽ 3 വന്നിരിക്കുന്നത് ഇതാ, ഈ ബിയിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം പിന്നെ വേറൊന്നും വായിക്കാൻ നിൽക്കണ്ട, അവിടെ ആൻസർ ബി അങ്ങോട്ട് കറുപ്പിച്ചിട്ട് പോവുക. എങ്കിലേ നമുക്ക് എല്ലാ ക്വസ്റ്റ്യനും ചെയ്തു വരാനായിട്ട് പറ്റുള്ളൂ. 2023 മാർച്ച് 30-ന് രണ്ടാം G20 ഉച്ചകോടിയുടെ ഭാഗമായിട്ടുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായിട്ടുള്ള കേരളത്തിലെ സ്ഥലം ഏതാണ്? കുമരകമാണ് കേട്ടോ. അതൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്യും, നോട്ട് ചെയ്ത് വെക്കണം. ഷെർപ്പ സമ്മേളനത്തിന് വേദി കേരളത്തിലെ കുമരകത്താണ്.
ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ആയവ കണ്ടെത്തുക. ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? 10ാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ. സിയും ഡിയും ശരിയാണ്. സിയും ഡിയും. ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ അജന്ത എല്ലോറ ഗുഹകൾ, താജ്മഹൽ എന്നിവയാണ്. ആദ്യമായിട്ട് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിരിക്കുന്ന അജന്ത എല്ലോറ ഗുഹകളും താജ്മഹൽ എന്നിവയാണ്. ചരിത്രത്തെ വർത്തമാനകാലവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണികളാണ് സ്മാരകങ്ങൾ. ഓക്കെയാണല്ലോ. ഇനി അടുത്തത് ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും, ഇതൊക്കെ തെറ്റാണെന്ന് നമുക്കറിയാം. നോക്കിയേ, കേരളത്തിന്റെ തനത് ഭരതനാട്യമൊക്കെ തമിഴ്നാടിന്റെ തനത് നൃത്തരൂപമല്ലേ? കേരളത്തിന്റെ തനത് നൃത്തരൂപമാണ് ഭരതനാട്യം. തെറ്റാണ്. അപ്പൊ എ ഓപ്ഷൻ വരുന്നതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി വിടാ. ഏതാ ഇത് രണ്ടും ഇപ്പൊ എലിമിനേഷൻ ചെയ്തു. നമുക്കിനി ബിയും സിയും മാത്രം ഉത്തരം എടുത്താൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ലക്ഷദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഇതിൽ കൊടുത്തിട്ടില്ല, അതിൽ തെറ്റ്, ഇതിൽ ആൻസർ ഇല്ല കേട്ടോ, ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ദക്ഷിണ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഇതിലുമില്ല. ഉണ്ടോ? 12ാമത്തെ ആൻസർ ഉണ്ടോ? ഇല്ല. ദക്ഷിണ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മീശപ്പുലിമലി അല്ലേ? മീശപ്പുലിമലയാണ് കേട്ടോ. 2640 മീറ്റർ. ഓക്കെ, ആനമുടിയോ 2695 അല്ലേ? മീശപ്പുലിമലയാണ്. അത് ആൻസർ ഇല്ല, ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. മൊളാസിസ് ബേസിൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനം മിസോറാം. അതിലൊക്കെ ഈ മൊളാസിസ് കണ്ടോ, മിസോറാം, അതങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. മൊളാസിസ് ബേസിൻ എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ഇടയിലുള്ള കടലിടുക്ക് പാക് കടലിടുക്ക്. റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏത് സ്ഥലത്തിന്? റൂർക്കേല ഞാൻ ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്നു കേട്ടോ. റൂർക്കേല കണ്ടോ, ജർമ്മനി, ജർമ്മനി, ജർമ്മനി. പശ്ചിമഘട്ട മലനിരകളും പൂർവ്വഘട്ട മലനിരകളും കൂടിച്ചേരുന്ന ഭാഗം ഏതാണ്? നീലഗിരി അല്ലേ? നീലഗിരിയാണ്. ദേശീയപാത 1, അതായത് നാഷണൽ ഹൈവേ 1 ബന്ധപ്പെടുത്തുന്ന സ്ഥലങ്ങൾ. 17ാമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ദേശീയപാത 1 ഇവിടെ ആൻസർ ഇല്ല കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല, ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാല ജാംനഗറിലാണ് കേട്ടോ, ജാംനഗർ. ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം 1951. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല കണ്ണൂര്. സഹകരണ സംഘങ്ങളിൽ യൂണിയനുകൾ അഥവാ അസോസിയേഷനുകൾ രൂപീകരിക്കാമെന്ന് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ് നിർദ്ദേശിക്കുന്നത്? സി ആണ് കേട്ടോ, 97ാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. ഇന്ത്യയിലെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? DY Chandrachud അല്ലെ? 22ാമത്തത് എ ആണ്. DY കണ്ടോ, അതിന്റെ ഫുൾ ഫോം തന്നിട്ട് ധനഞ്ജയ് യശ്വന്ത് ചന്ദ്രചൂഡ്. നമ്മളൊക്കെ പറയും, നമ്മൾ DY Chandrachud പഠിക്കും. ആ DY എന്താന്നുള്ളത് എപ്പോഴും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിലൊക്കെ ഫുൾ ഫോം not ചെയ്യണം കേട്ടോ. താഴെ പറയുന്നവയിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തത് 23ാമത്തെ ഡി ആണ് കേട്ടോ. മനുഷ്യാവകാശ അത് വേണ്ട.
ഏതൊക്കെയാണ് അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനായിട്ടുള്ള ശരിയായത്? മനുഷ്യാവകാശ ലംഘന പരാതിയിൽ അന്വേഷണം നടത്തുക, ജയിൽ സന്ദർശനം, മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടവയിൽ ഗവേഷണം നടത്തുക. ഇതൊക്കെ നോക്കിയാൽ ജയിൽ സന്ദർശനം എന്നൊക്കെ വരുമ്പോൾ അല്ലെ ചിലവരെങ്കിലും ചിന്തിച്ചു പോകും, മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയാണോ ജയിലിൽ പോയിട്ട് നമ്മളെ ആരും സന്ദർശിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ഇല്ല അല്ലെ. പക്ഷെ നോക്കിയാൽ ജയിലിലുള്ള പുള്ളികളെ അടക്കം എന്താണ് മനുഷ്യാവകാശ കമ്മീഷൻ സന്ദർശിച്ചിട്ട് അവർക്ക് അവിടെ കറക്റ്റ് നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അതും കൂടി എന്താണ് അന്വേഷിച്ചിട്ട് അത് ഇവരുടെ ഉത്തരവാദിത്തമാണ്. വിവരാവകാശ നിയമം 2005 പ്രകാരം ശരി ആയത് കണ്ടെത്തുക. ശരി ആയത് കണ്ടെത്തുക. നോക്കിക്കേ, ഇവിടെ ക്വസ്റ്റ്യൻ എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് ഈ നാല് ഓപ്ഷൻ ഇങ്ങനെ തരുന്ന സമയത്ത് നമുക്കിതിൽ ചിലപ്പോൾ നോക്കിയേ ഈ ഇതൊക്കെ വരുന്ന സമയത്ത് ഒരു ചിലപ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ വരാം അല്ലേ. അതിൽ ഞാൻ പറയില്ലേ, എപ്പോഴും നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ എലിമിനേഷനിലൂടെ ആൻസറിലേക്ക് എത്താം. അതിൽ തന്നെ ഏറ്റവും നമുക്ക് 100% ഉറപ്പിക്കാൻ പറ്റും എന്നുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഓപ്ഷൻ വെച്ചിട്ട് നമ്മൾ ഈ നാലിനെ എങ്ങനെ എലിമിനേഷൻ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കങ്ങോട്ട് നോക്കിയാലോ, ഇവിടെ ആൻസർ ഏത് വരും? 24-ാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ. 1 3 4 ശരിയായിട്ടുള്ളത്. 1 3 4. നോക്കിയേ, ഈ നിയമത്തിന് ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടായിരിക്കും. വിദേശ സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ എന്നത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും ആവശ്യമെങ്കിൽ 10-ൽ കവിയാതെ അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും ഉണ്ടായിരിക്കും. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ആരാണ്? വിശ്വാസ് മേത്ത. ഇന്ത്യൻ ഭരണഘടനയിൽ റിട്ടുകൾ എന്ന ആശയം ഏത് രാജ്യത്തിൽ നിന്നാണ്? ബ്രിട്ടൻ ആണ് അല്ലെ. റിട്ട് ട്ട് ട്ട് ബ്രിട്ടൻ. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ്? ബി ആണ് കേട്ടോ. ഇത് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, 2009 ചോദിക്കും, 10ഉം ചോദിക്കാറുണ്ട്, മാറി മാറി ചോദിക്കും ക്വസ്റ്റ്യൻ, ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റേഷൻ ആണ്. പാസ്സാക്കിയത് എപ്പോ ചോദിച്ചാൽ 2009, നിലവിൽ വന്നത് എപ്പോ ചോദിച്ചാൽ 2010. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായിട്ട് ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാണ്? മോത്തിലാൽ നെഹ്റു ആണ്. 1928 മോത്തിലാൽ നെഹ്റു റിപ്പോർട്ട് അവതരിപ്പിച്ചത് മോത്തിലാൽ നെഹ്റു. കരുതൽ തടങ്കലിൽ ഇരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര ദിവസം അഥവാ മാസം പരമാവധി നീട്ടിക്കൊണ്ടു പോകാവുന്നതാണ്? 3 മാസമാണ് കേട്ടോ, 3 മാസം. 1980 Sunil Batra and Delhi administration case ഏത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? 30-ാമത്തെ ഡി ആണ്, പൊതു താൽപര്യ ഹർജി. നിങ്ങളൊന്ന് നോട്ട് ചെയ്യണേ, ഇതൊരു LGS നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് വന്നിരിക്കുന്ന. വരവ് നോക്കിയേ, നമ്മൾ ഇങ്ങനത്തുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രതീക്ഷിക്കും. അതാണ് പറയുന്നത്, എപ്പോഴും നമ്മളൊരു അടി എന്താണ് മുന്നോട്ട് തന്നെ വെച്ച് പഠിക്കുക കേട്ടോ. 1980 സുനിൽ ബത്ര ഡൽഹി അഡ്മിനിസ്ട്രേഷൻ കേസ് ഏതാണ്? പൊതു താൽപര്യ ഹർജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന വരിക വരിക സഹചരേ എന്ന ഗാനം അംശി നാരായണപിള്ള. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം 1929-ലെ ലാഹോർ സമ്മേളനം. 1929-ലെ ലാഹോർ സമ്മേളനം അധ്യക്ഷനാരാണ്? നെഹ്റു. എത്ര പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെന്ന് അറിയോ? ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവലാണ് ഏത്? ആനന്ദമഠം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ പ്രതിപാദിക്കുന്ന വിഷയം എന്ത് എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്ന സന്യാസി കലാപം. ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകൾ രേഖാംശ രേഖകൾ. ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും രേഖാംശ രേഖകൾ എങ്ങനെ വരും? ഇങ്ങനെയല്ലേ രേഖാംശ ഒരു ഇത് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ വരയ്ക്കുന്നതാണ് എന്ത്? രേഖാംശ രേഖ. ഇങ്ങനെ വരയ്ക്കുന്നതാണ് ഇത് അക്ഷാംശ രേഖ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടുകയും 17-ാമത്തെ വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടുകയും ചെയ്തത് മലാല യൂസഫ് സായി. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന എപ്പോഴാണ് നോബൽ സമ്മാനം കിട്ടിയത്? 2014-ലാണ് കേട്ടോ, 2014. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന പ്രദേശം റൈച്ചൂർ. ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണകാരി ഛത്രപതി ശിവജി അല്ലേ? കൊടും തണുപ്പുള്ള രാജ്യങ്ങളിൽ സ്ഫടിക മേൽക്കൂരയുള്ള കെട്ടിടങ്ങളിൽ വിളകൾ നട്ടുവളർത്തുന്ന രീതി ഏതാണ്? ഹരിത ഗൃഹ കൃഷി. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം അത് നമ്മുടെ ഇന്ത്യ. മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? സമത്വ അവകാശം വരും, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, പിന്നെ ഭരണഘടനാ പരിഹാരത്തിനുള്ള അവകാശം. 40-ാമത്തെ ഏതാണ്? ഡി ആണ് അല്ലേ? ഇവയെല്ലാം. അന്തരീക്ഷ താപം അളക്കുന്നതിനുള്ള ഉപകരണം തെർമോമീറ്റർ. അന്തരീക്ഷ താപം. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികൾ. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശത്തിനു വേണ്ടി നടന്ന സമരം ഏതാണ്? ചാന്നാർ ലഹള അല്ലെ? ചാന്നാർ ലഹളയാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ആരാണ്? നമ്മുടെ ഗാന്ധിജിയാണ് അല്ലേ? ഗാന്ധിജി. ഓക്കെ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം ഒട്ടകം. മൊസോപ്പൊട്ടാമിയ എന്ന വാക്കിന്റെ അർത്ഥം നദികൾക്കിടയിലുള്ള പ്രദേശം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം 1942, 1942-ലെ.
വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ട് ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത് പണ്ഡിത രമാബായി. ഈജിപ്തിന്റെ ജീവരക്തം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നദി നൈല്. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുകയും ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായി ഉയർത്തുകയും ചെയ്ത വനിത ആരാണ്? മാഡം ഭിക്കാജി കാമ. പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത് ലിറ്റൺ പ്രഭു. വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ്? അനുച്ഛേദം 21A ആണ് കേട്ടോ. അനുച്ഛേദം 21A. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്തു കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന സന്ദേശം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു. പരോക്ഷ നികുതി അല്ലാത്തത് ഏതാണ്? അപ്പൊ 56-ാമത്തെ സി ആണ് കേട്ടോ. വ്യക്തിഗത ആദായ നികുതി ഒരു പ്രത്യക്ഷ നികുതിയാണ്, പ്രത്യക്ഷ നികുതിയാണ്. അപ്പൊ കൊടുക്കണം. പരോക്ഷ നികുതിക്ക് ഉദാഹരണങ്ങൾ ഇവിടെ കൊടുക്കുക. സേവന നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, ഇതൊക്കെ എന്താണ്? പരോക്ഷ നികുതികളാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഉത്തര മഹാസമതലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കുന്നത് 58-ാമത്തെ ബി ആണ്, ജാർഖണ്ഡ് അല്ലെ? ചാറിയ, ചാറിയ, ജാർഖണ്ഡ്. പാതിര കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം കുമരകം. വറ്റി വരണ്ടുപോയ ഏത് പുഴയുടെ നീരൊഴുക്കാണ് അട്ടപ്പാടിയിൽ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? കൊടുങ്ങരമ്പള്ളം പുഴ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ആവരണം ചെയ്താണ് പെരികാർഡിയം എന്ന ഇരട്ട സ്തരം? പെരികാർഡിയം അതറിയില്ലേ? ഹൃദയം അല്ലേ? പെരികാർഡിയം. അന്തരീക്ഷ വായുവിലൂടെ പകരാത്ത രോഗം ഏതാണ്? അന്തരീക്ഷ വായുവിലൂടെ പകരാത്ത രോഗം. ഇവിടെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. ജീവകം എയുടെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന രോഗം നിശാന്ധത. ഭക്ഷ്യവസ്തുക്കളിൽ മഞ്ഞ നിറം ലഭിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തു മഞ്ഞ നിറം ലഭിക്കാനാണ് 64-ാമത്തെ ഏതാണ്? ടാർട്രസിൻ, ടാർട്രസിൻ. കേരളത്തിലെ പ്രമേഹ രോഗികളായ BPL വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക സുരക്ഷാ പദ്ധതി ഏതാണ്? 65 ബി ആണ്. പ്രമേഹം എന്ന് പറയുമ്പോൾ തന്നെ അറിയില്ലേ, മധുരം കഴിക്കുമ്പോഴാണല്ലോ പ്രമേഹം കൂടുതലാകുക എന്ന് പറയില്ലേ? അപ്പൊ ഇവിടെ മധുരം എന്നുള്ളത് കണ്ടോ, ഇതൊക്കെ മന്ദഹാസം ചിരിയൊക്കെ ആയിട്ടുള്ള പദ്ധതിയാണ്. ഇനി പപ്പായയുടെ ജന്മദേശം ഏതാണ്? പപ്പായയുടെ ജന്മദേശം അമേരിക്ക. നെൽച്ചെടിയിലെ പരാഗണകാരി ഏതാണ്? നെൽച്ചെടിയിലെ പരാഗണകാരി ഏതാണ്? സി. കാറ്റുവഴിയല്ലേ പരാഗണം നടത്തുന്നത്? കാറ്റുവഴി നെല്ല്. കേരളത്തിൽ വൻ നാശനഷ്ടം വരുത്തിയ ഓഖി ദുരന്തം ഉണ്ടായത് എന്നാണ്? ഓഖി ദുരന്തം ഉണ്ടായത് 68-ാമത്തെ ബി ആണ് കേട്ടോ. 2017 നവംബർ മാസം 29 ഓഖി ചുഴലിക്കാറ്റ് നമ്മുടെ കേരളത്തിലുണ്ടായത്.
ചന്ദ്രശങ്കര ഏത് വിളിയുടെ സങ്കരീനമാണ്? തെങ്ങ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തെന്മല. ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന കണം ഏതാണ്? ഏതാണ്? എ ആണ് കേട്ടോ, പ്രോട്ടോൺ ആണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? സിങ്ക്. ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? ഗ്രൂപ്പ് 18 അല്ലേ, അലസവാതകങ്ങൾ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് തരികൾ ചൂടാക്കിയാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഏതാണ്? ഓക്സിജൻ ആണ് കേട്ടോ. 74-ാമത്തെ ബി ആണ് ഓക്സിജൻ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് തരികൾ ചൂടാക്കിയാൽ. വ്യത്യസ്ത മണ്ണിനങ്ങളുടെ pH മൂല്യം തന്നിട്ടുണ്ട്. ഏത് pH മൂല്യമുള്ള മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? ഏതിലാണ് കുമ്മായം ചേർക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 75-ാമത്തെ ബി ആണ് കേട്ടോ, 3. ചന്ദ്രൻ ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നതിന് എത്ര ദിവസം വേണ്ടി വരുന്നു? 27 1/3 ദിവസം. ഇതൊക്കെ SCERT കിടക്കുന്നതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഏത്? ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഊഞ്ഞാലിന്റെ ചലനമാണ് ദോലന ചലനം. വിവിധതരം ദർപ്പണങ്ങളുടെ സവിശേഷതകളാണ് താഴെ തന്നിരിക്കുന്നത്. ഇവയിൽ ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ സവിശേഷതയായിട്ട് പരിഗണിക്കാവുന്നത് ഏതാണെന്നാ ചോദിക്കുന്നത്. 78-ാമത്തെ ആൻസറിൽ ഡി ആണ് കേട്ടോ. ഇവയിലൊന്നും ആൻസർ ഇല്ല. ഓക്കെ, കോൺകേവ് ദർപ്പണവും കോൺവെക്സ് ദർപ്പണവും സമതല ദർപ്പണവും മൂന്നും നന്നായിട്ട് എന്താണ് അവിടെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് വ്യക്തമായിട്ട് പഠിക്കണം കേട്ടോ. കാരണം എന്നും ഈ മൂന്ന് ഇതിനെ കുറിച്ചിട്ട് ചോദിക്കാറുണ്ട്. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപപ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സംവഹനം. അതുപോലെ ഈ ചാലനം, സംവഹനം, വികിരണം എന്നും വരും പരീക്ഷയ്ക്ക് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോൾ അങ്ങനെയുള്ള ഏരിയ കാണുമ്പോൾ നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. വേട്ടക്കാരൻ നക്ഷത്രഗണത്തിന്റെ വലത് ചുമലിന്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രം ഏതാണ്? ഏതാണ്? സി ആണ് കേട്ടോ, തിരുവാതിര നക്ഷത്രമാണ്. വേട്ടക്കാരൻ നക്ഷത്രഗണത്തിന്റെ വലത് ചുമലിന്റെ സ്ഥാനത്ത് ചുവന്നിട്ട് കാണുന്ന നക്ഷത്രം ഏതാണെന്ന് ചോദിച്ചാൽ തിരുവാതിര നക്ഷത്രമാണ്. ഓക്കെ, അപ്പം ഇതേപോലെ ഡെയിലി നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യണം. നമ്മൾ എക്സാം ആകുമ്പോഴേക്കൊക്കെ ഒരു 300 ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്താൽ നമ്മൾ അടുത്ത റാങ്ക് എന്തായാലും നമ്മളൊരു 100 റാങ്കിൻ്റെ ഉള്ളിൽ നമുക്ക് ജോലിയും പ്രതീക്ഷിച്ചിട്ട് ഷുവറായിട്ടിരിക്കാം. തീർച്ചയാണ് പറയുന്നത്. ടോപ്പിക്കുകൾ മാത്രം പഠിച്ച് പഠിച്ച് റിവിഷൻ ചെയ്ത് എത്ര റിവിഷൻ ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ എന്ത് കളി കളിക്കുമ്പോഴും നിരത്തിലിറക്കി കളിക്കണം എന്ന് പറയാറില്ലേ, അങ്ങനെ കളിച്ചെങ്കിലേ കിട്ടൂ. നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ എല്ലാം പഠിച്ച് എല്ലാ ടോപ്പിക്കും സിലബസൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലോ, എല്ലാം റിവിഷൻ ചെയ്തിട്ടുണ്ടല്ലോ, ഇനി എന്താണ് അവിടെ പോയിട്ട് അറിയാത്ത നടക്കില്ല കേട്ടോ. അനുഭവം കൊണ്ട് പറയുകയാണ്, ഞാനും അങ്ങനെ ചെയ്ത വ്യക്തിയാണ്. പരാജയം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നത്. അത് മനസ്സിലാക്കുക കേട്ടോ, അനുഭവത്തിലൂടെ മാത്രമാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പഠനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ടോപ്പിക്കുകൾ ചെയ്തു വരുന്നുണ്ട്. ഇന്ത്യൻ ജോഗ്രഫി കഴിയാനായിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനും കഴിയാനായിട്ടുണ്ട്, നമ്മൾ കേരള ഭരണ സംവിധാനം ചെയ്തു വരുന്നുണ്ട് കേട്ടോ.
എല്ലാം അടങ്ങിയ പോയിന്റാണ് പറഞ്ഞു പോകുന്നത്. ഒരു നിങ്ങൾ പെയ്ഡ് ക്ലാസ്സിൽ എങ്ങനെയാണോ ഒരു നോട്ട് നിങ്ങൾക്ക് തരുന്നത് അതേ ലെവലാണ്, അവിടെ ഒരു കുറവും വരത്തില്ല. കാരണം നമ്മളുടെ ക്ലാസ് കാണാൻ ടൈം നിങ്ങൾ വേസ്റ്റ് ആക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങളുടെ ഭാവി ജീവിതത്തെ ഒരിക്കലും അത് നഷ്ടപ്പെടുത്താൻ പാടില്ല, അല്ലെ? സമയം കളഞ്ഞു, ലാസ്റ്റ് അതിന് ഒരു പോയിന്റ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് നമ്മളായിട്ട് അതൊരിക്കലും അങ്ങനെയുള്ളൊരു തെറ്റിലേക്ക് പോകില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തിയാൽ അത്രയും സന്തോഷം. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. കേരള ഭരണ സംവിധാനത്തിൽ അടുത്ത കമ്മീഷൻ, കുറച്ച് കമ്മീഷൻസ് ഉണ്ട്, അതൊരൊറ്റ ക്ലാസ്സായിട്ട് ഇത് അടുത്ത് ഉടനെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.